Good morning all, welcome to Challenger. അപ്പൊ നമുക്ക് ഇന്ന് എല്ലാ ദിവസവും രാവിലെ 8 മണിക്കുള്ളതാണ് നമ്മുടെ ഈ ഒരു കറണ്ട് അഫയേഴ്സ് സെഷൻ. അപ്പൊ എല്ലാ മത്സര പരീക്ഷകൾക്കും, അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ സെക്രട്ടേറിയറ്റോ devaswom, അങ്ങനെ ഏത് മത്സര പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയേഴ്സ്. നമ്മൾ തന്നെ ന്യൂസ് പേപ്പറും ഒക്കെ നോക്കുമ്പോൾ കുറച്ച് പോയിന്റ്സ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ സ്കിപ്പായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഫുൾ ഏരിയയും കവർ ചെയ്തിട്ടുള്ള സെഷനാണ്. അപ്പൊ നിങ്ങളിത് ഡെയിലി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിശേഷം ഒരു ഓഡിയോയും കൂടി ഇടുന്നുണ്ട്, അപ്പൊ ആ ഓഡിയോ കൂടെ കേൾക്കുക ഷോർട്സ് ആയിട്ട്. അപ്പൊ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആകും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ ടെലഗ്രാം ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ ഈ സിലബസ് അനുസരിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസും ഉണ്ട്. എക്സാംസ്, അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ്, മെന്റർ സപ്പോർട്ടും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പുതിയ NCERT base ചെയ്തുള്ള ക്ലാസ്സുകൾ, NCERT ക്ലാസ്സുകളൊക്കെ ഈ ഒരു പാക്കിൽ എല്ലാ കോഴ്സിലും ഉൾപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകളൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഒരു ഓടിച്ചിട്ടൊന്ന് ഇതാകേണ്ട ഉദ്യോഗാർത്ഥിക്ക് ഹെൽപ്പിംഗ് ആയ രീതിയിലുള്ള പ്രിലിമിനറി ബാച്ചുകളൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ പോകും നമ്മുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയുടെ പുതിയ സാമ്പത്തികാര്യ secretary Subhash Chandra Garg, TV Somanathan, Ajay Seth, Tuhin Kanta Pandey. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക കാര്യ സെക്രട്ടറി ആരാണെന്നാണ് ചോദ്യം. ആൻസേഴ്സ് കമന്റ് ആയിട്ടിട്ടുള്ളൂ. സുഭാഷ് ചന്ദ്ര ഗാർഗ് പറയുന്നുണ്ട്, TV Somanathan, Ajay Seth, Tuhin Kanta Pandey. ആരാണ് മക്കളെ നമ്മുടെ ഇന്ത്യയുടെ പുതിയ സാമ്പത്തികാര്യ സെക്രട്ടറി? യെസ്, എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന ഒരു പേരുമാണ് അജയ് സേത്ത് ആണ്. അപ്പൊ പുതിയ സാമ്പത്തികാര്യ സെക്രട്ടറി അജയ് സേത്ത് ആണെങ്കിൽ നമ്മുടെ പഴയ സാമ്പത്തികാര്യ സെക്രട്ടറിയെ കൂടി നോക്കിയാലോ? യെസ്, ഈ അജയ് സേത്ത് നമ്മുടെ ഇന്ത്യയുടെ 21ാമത്തെ ധനകാര്യ സെക്രട്ടറിയാണ്. അപ്പൊ 20ാമത്തെ ധനകാര്യ സെക്രട്ടറി ആരാണ്? തുഹിൻ കാന്ത പാണ്ഡ്യ. അപ്പൊ നിലവിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ 20ാമത്തെ ധനകാര്യ സെക്രട്ടറി തുഹിൻ കാന്ത പാണ്ഡെയാണ്. പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനാകുന്നത് 21ാമത്തെ ധനകാര്യ സെക്രട്ടറിയാണ്. പേരും കൂടെ പഠിച്ചേ, അജയ് സേത്ത്. ക്ലിയർ ആണ്, സെറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. 2025 മാർച്ചിൽ അന്തരിച്ച US ജനപ്രതിനിധി സഭയിലെത്തിയ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യ ആഫ്രിക്കൻ വംശജ ആരെന്നാണ് ചോദ്യം. Henry Alfred Kissinger, Mindy Kaling, Hage Geingob, Mia Love.
ആരാണ്? 2025 മാർച്ചിൽ അന്തരിച്ചു. ജനപ്രതിനിധി സഭയിലെത്തിയ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യത്തെ ആഫ്രിക്കൻ വംശജ ആരെന്നാണ് ചോദ്യം. ആരായിരുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യ ആഫ്രിക്കൻ വംശജ? ഓപ്ഷൻ ഡി മിയ ലവ് ആണ്. അതായത് US കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഹെയ്ത്തി, അതായത് നമ്മുടെ ഒരു ട്രൈബൽ ആ ഒരു ഇതിൽ വരുന്നതാണ്, ഹെയ്ത്തി അമേരിക്കൻ വംശജയാണ്. US-ലെ പ്രതിനിധി സഭയായ യൂട്ടായിൽ നിന്നുള്ള അംഗമായിരുന്നു മിയ ലവ് എന്നും കൂടെ ഓർത്തു വെച്ചിരിക്കുക. 2025 മാർച്ചിൽ വനിതകളുടെ 35 മീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ വനിതാ താരം ജ്യോതി യാരാജി, പ്രിയങ്ക ഗോസ്വാമി, മഞ്ജു റാണി, KM ദീക്ഷ. 2025 മാർച്ചിൽ വനിതകളുടെ 35 മീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ വനിതാ താരമാരെന്നാണ് ചോദ്യം. ജ്യോതി യാരാജി, പ്രിയങ്ക ഗോസ്വാമി, മഞ്ജു റാണി, KM ദീക്ഷ. ആരാണ് വനിതകളുടെ 35 മീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് നേടിയ ഇന്ത്യൻ വനിതാ താരം? അത് പ്രിയങ്ക ഗോസ്വാമിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്രിയങ്ക ഗോസ്വാമി. അപ്പൊ റെക്കോർഡ് നേടിയ സമയം നമ്മൾ ഓർത്ത് വെച്ചേക്കുക, 2 മണിക്കൂർ 56 മിനിറ്റ് 34 സെക്കൻഡ്. 2 മണിക്കൂർ 56 മിനിറ്റ് 34 സെക്കൻഡ്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ അത് 3 മണിക്കൂറിലേക്ക് കടന്നേനെ. അപ്പൊ നമുക്ക് 2023 മഞ്ജു റാണി നേടിയ റെക്കോർഡ് തകർത്തിട്ടാണ് പ്രിയങ്ക ഗോസ്വാമി ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പം എത്തിയിരിക്കുന്നത്. നമ്മുടെ ചെക്കോസ്ലോവാക്യയിൽ നടന്ന ലോക അത്ലറ്റിക് റേസ് വാക്കിങ്ങിലാണ് ദേശീയ റെക്കോർഡ് നേടിയതെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. 2023 മഞ്ജു റാണി നേടിയ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ഇപ്പൊ പ്രിയങ്ക ഗോസ്വാമി നമ്മുടെ വനിതകളുടെ 35 മീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് നേടിയത്. റെക്കോർഡ് നേടിയ സമയം 2 മണിക്കൂർ 56 മിനിറ്റ് 34 സെക്കൻഡ്. പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഗോത്ര ജീവിക പദ്ധതി, ഗോത്ര സേവന പദ്ധതി, ഗോത്ര ഉന്നതി പദ്ധതി, ഗോത്ര ലക്ഷ്മി പദ്ധതി. ഗോത്രവർഗക്കാർക്കും ജീവിക്കണം, അങ്ങനെ ഒന്ന് ഓർത്തു വെച്ചേ. പട്ടിക വിഭാഗത്തിലുള്ളവർക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഗോത്രവർഗക്കാർക്കും ജീവിക്കാൻ, നമുക്ക് അവർക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഏതായിരിക്കും മക്കളെ ആ പദ്ധതിയുടെ പേര്? യെസ്, ഓപ്ഷൻ എ ആണ്, ഗോത്ര ജീവിക പദ്ധതിയാണ്. ഗോത്ര ജീവിക പദ്ധതിയാണ് അവർക്ക് വേണ്ടി kerala സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി.
അത് നമ്മുടെ kerala പട്ടികവർഗ വികസന വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പം ഈ പദ്ധതി ഗോത്രജീവിക പദ്ധതി നടപ്പിലാക്കിയത് kerala പട്ടികവർഗ വികസന വകുപ്പും പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത് ആരാന്ന് ചോദിച്ചാൽ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് മേൽനോട്ടം വഹിച്ചത്. പദ്ധതി നടപ്പിലാക്കിയത് ആരാന്ന് ഓർത്തു വെച്ചാൽ മതി, kerala പട്ടികവർഗ വികസന വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. നെക്സ്റ്റ്, 2025 മാർച്ചിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി പുറത്തിറക്കിയ തവസ്യ എന്ന അഡീഷണൽ ഫോളോ ഓൺ ഷിപ്പ് നിർമ്മിച്ചത് ആരെന്നാണ് ചോദ്യം. Cochin Shipyard Limited, Mazagon Dock Ship Builders, Goa Shipyard Limited, Garden Reach Ship Builders. Tavasya എന്ന അഡീഷണൽ ഫോളോ ഓൺ ഷിപ്പ് നിർമ്മിച്ചതാരെന്നാണ് ചോദ്യം. തവസ്യ, തവസ്യ വാ വാ ഇങ്ങനെ ഓർത്ത് വെക്കാമല്ലോ. തവസ്യ ഗോവ ഷിപ്പ് യാർഡ് ആണ് കേട്ടോ. ഗോവ ഷിപ്പ് യാർഡ് ലിമിറ്റഡിലാണ് തവസ്യ എന്ന അഡീഷണൽ ഫോളോ ഓൺ ഷിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രോജക്റ്റ് 1135.6 എന്താണ് 1135.6 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും ഗോവ ഷിപ്പ് ബിൽഡേഴ്സും തമ്മിൽ ടു ഫോളോ ഓൺ ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിനായി ഏർപ്പെട്ട കരാറാണ് പ്രോജക്റ്റ് 1135.6 എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയവും അതുപോലെ തന്നെ ഗോവ ഷിപ്പ് ബിൽഡേഴ്സും തമ്മിൽ ഉണ്ടാക്കിയ ഒരു കരാറാണെന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച ആദ്യത്തെ കപ്പല് ത്രിപുടായിരുന്നു. രണ്ടാമത്തെ കപ്പലാണ് ഇപ്പം തപസ്യ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഫസ്റ്റ് വണ്ണും കൂടെ ഓർത്ത് വെച്ചേക്കണേ, ത്രിപുടാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ പാർലമെന്റിലെ ഇരു സഭകളിലെയും MP-മാരുടെ പുതുക്കിയ ശമ്പളം 1 ലക്ഷം രൂപ, 1.24 ലക്ഷം രൂപ, 1.38 ലക്ഷം രൂപ, 1.50 ലക്ഷം രൂപ. അപ്പം ഓർത്ത് വെക്കുക, ഇപ്പൊ അവരുടെ പെൻഷനും ഉയർത്തിയിട്ടുണ്ട്. അത് എത്രയാണെന്നാണ് ചോദ്യം. അപ്പൊ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിലെ ഇരു സഭകളിലെയും MP-മാരുടെ പുതുക്കിയ ശമ്പളം 1.24 ലക്ഷം രൂപയാണ്. 1 ലക്ഷം രൂപയാണ്. അതാണ് 1.24 ലക്ഷം രൂപയായിട്ട് കൂട്ടിയത്. അതുപോലെ MP-മാരുടെ പെൻഷൻ 31,000 രൂപയായി. 25,000 രൂപയിൽ നിന്നാണ് 31,000 രൂപയിലേക്ക് പെൻഷൻ ഉയർത്തിയത്. രണ്ടിലും മാറ്റം ഉണ്ടായി എന്ന് ഓർത്ത് വെച്ചേക്കുക. നമുക്ക് ഇനി ക്വിക്കായിട്ടൊന്ന് റിവിഷൻ നടത്താൻ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് റിവിഷൻ ആണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് വഴി കയറി നിങ്ങൾക്ക് മാക്സിമം ഓഫർ കോഡുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാം. ഇന്ത്യയുടെ പുതിയ സാമ്പത്തികകാര്യ സെക്രട്ടറി അജയ് സേത്ത്. 2025 മാർച്ചിൽ അന്തരിച്ച US ജനപ്രതിനിധി സഭയിലെത്തിയ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യ ആഫ്രിക്കൻ വംശജ മിയ ലവ്. 2025 മാർച്ചിൽ വനിതകളുടെ 35 മീറ്റർ നടത്തത്തിൽ പ്രിയങ്ക് ദേശീയ റെക്കോർഡ് നേടിയ ആദ്യ നേടിയ ഇന്ത്യൻ വനിതാ താരം പ്രിയങ്ക ഗോസ്വാമി മഞ്ജു റാണി 2023-ൽ നേടിയ റെക്കോർഡാണ് തകർത്തതെന്ന് ഓർത്തു വെച്ചേക്കുക. പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ജീവനം ഗോത്ര ജീവിക പദ്ധതിയാണ്. 2025 മാർച്ചിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി പുറത്തിറക്കിയ തവസ്യ എന്ന അഡീഷണൽ ഫോളോ ഓൺ ഷിപ്പ് നിർമ്മിച്ചത് ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. രണ്ടാമത്തെ ഷിപ്പാണ് ആ പ്രോജക്റ്റിൽ ഉൾപ്പെടുന്നതെന്നും കൂടെ ഓർത്തു വെക്കുക. ഇന്ത്യൻ പാർലമെന്റ് ഇരു സഭകളിലെ MP-മാരുടെ പുതുക്കിയ ശമ്പളം എത്രയാണെന്ന് ചോദിച്ചിരുന്നു. 1.24 ലക്ഷം രൂപയാണ്. 31,000 രൂപയാക്കിയിട്ടുണ്ട് പെൻഷൻ തുകയെന്നും ഓർത്തു വെച്ചേക്കുക. ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇപ്പൊ ചെയ്തത്. അപ്പൊ ഇത് എല്ലാ ദിവസവും ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Then www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in എന്ന വെബ്സൈറ്റിലേക്ക് ചെല്ലുക. ഇവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ നമ്മൾ തിങ്കളാഴ്ചയാണ് ഈ കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. devaswam ത്തിന്റെ ക്ലാസ്, ജനറൽ PSC, അതായത് LGS മുതൽ സെക്രട്ടേറിയറ്റ് ലെവലിലുള്ള എക്സാം വരെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ജനറൽ PSC. Police ഡ്രൈവറുടെ ബാച്ച് ഉണ്ട്, MTS, group D, secretariat OA ബാച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ ഓൾ ഇൻ വൺ PSC എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കോഴ്സും ഇൻക്ലൂഡ് ചെയ്തതാണ്. LGS ഉണ്ട് ഇതിനകത്തിൽ, ഡിഗ്രി പ്രിലിംസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് OA ഉണ്ട്. അപ്പൊ ഇതിൽ സിലബസ് അനുസരിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചതിനോടൊപ്പം തന്നെ notes ഉണ്ട്, എക്സാംസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട്, പിന്നെ എല്ലാ ദിവസവും എൻ്റെ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, Sajitha 1999 apply ചെയ്യാം. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. നമ്മുടെ എല്ലാ കോഴ്സുകളും ഇങ്ങനെ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. എല്ലാ കോഴ്സുകളും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോകുന്ന നമ്മുടെ ആപ്പിലേക്കായിരിക്കും. അവിടെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ തന്നെ കാണാൻ പറ്റും. സോ നമുക്ക് വീണ്ടും നാളെ രാവിലെ 8 മണിക്ക് കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.